വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.
Muvattupuzha തേനി റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി കിഴക്കേക്കര മണിയംകുളം ഭാഗത്ത് ട്രാൻസ്ഫോമർ മാറ്റി സ്ഥാപിക്കുന്നതിന് കെ എസ് ഇ ബിക്ക് കെ എസ് ടി പി പണം കൈമാറി. മുപ്പത്തിയഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് സി പി ഐ എമ്മിന്റെ ഇടപെടലിനെ തുടർന്ന് കെ എസ് ഇ ബിക്ക് നൽകിയത്.
Muvattupuzha തേനി റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി കിഴക്കേക്കരയിൽ മണിയംകുളം ഭാഗത്ത് ട്രാൻസ്ഫോർമർ മാറ്റി സ്ഥാപിക്കുന്നതിന് കെ എസ് ഇ ബിക്ക് കെ എസ് ടി പി പണം കൈമാറി. മുപ്പത്തഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപയാണ് നൽകിയത്. സി പി ഐ എം ഇടപെടലിനെ തുടർന്നാണ് തുക അനുവദിച്ചത്. ഇവിടെ നാല് കിലോമീറ്റർ ഭാഗമാണ് നിർമ്മാണം പൂർത്തിയാക്കാനുള്ളത്. മണിയംകുളം കവലയിൽ റോഡ് നിർമ്മാണത്തിന് തടസ്സമായ ട്രാൻസ്ഫോർമർ മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യമുയർന്നപ്പോൾ C P I M south local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടപെട്ടു. ട്രാൻസ്ഫോർമർ മാറ്റുവാൻ കാലതാമസമുണ്ടായാൽ റോഡ് നിർമ്മാണം മുടങ്ങുമെന്നതിനാലാണ് സി പി ഐ എം ഇടപെട്ടത്. ഉടൻ K S T P K S E B അധികൃതരുമായി ചർച്ച നടത്തി. ആവശ്യമായ പണം ലഭിച്ചാൽ ട്രാൻസ്ഫോർമർ മാറ്റുന്നതിന് കെ എസ് ഇ ബി തയ്യാറാണെന്ന് സമ്മതിച്ചു. കെ എസ് ടി പി ഉന്നതാധികാരികളുമായി ചർച്ച നടത്തി. വിഷയം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. മന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം ട്രാൻസ്ഫോർമറിനാവശ്യമായ പണം അനുവദിച്ചത്. തുക കെ എസ് ഇ ബിയുടെ അക്കൗണ്ടിലേക്ക് കെ എസ് ടി പി കൈമാറി.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.